ഹലോ ഗൈസ്, പതിമൂന്ന് വയസ്സുകാരൻ ഹേബലിനെ കുറിച്ചിട്ട് വാർത്ത കേട്ടിട്ടുണ്ടാവൂലേ? എന്ത് കണ്ടാലും പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന, വിവരം കെട്ട കുറേ നാറുകൾ നമ്മുടെ ലോകത്തുണ്ട്. അതായത് അവരെ സംബന്ധിച്ചോളം എല്ലാറ്റോടും പുച്ഛായിരിക്കും. അവർ അവരാണ് കോടതി, അവരാണ് ഏറ്റവും വിവരമുള്ള ആളുകൾ. അവർ വിചാരിക്കുന്ന പോലെ ലൈഫ് പോകണം, അല്ലെങ്കിൽ അതിനപ്പുറത്തുനിന്ന് മാറിക്കുന്ന ആളുകളെ ഉപദേശിച്ച് നശിപ്പിക്കും. ചിലവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടി എടാ അങ്ങനെ ചെയ്ത് അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കും. വേറെ ചിലർക്ക് കണ്ണുക്കടിയായിരിക്കും. വേറെ ചിലവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ കുറേ ഫ്രസ്ട്രേഷൻ ഇല്ലേ, അത് വേറൊരാൾ വേറൊരാളുടെ മണ്ടയിലാണ്ട് കയറ്റി വെച്ചിട്ടുള്ള സംഭവം. ചിലപ്പോൾ ഇത് ഫാമിലി മെമ്പറായിരിക്കും, റിലേറ്റീവ് ആയിരിക്കും, നാട്ടുകാരാരെങ്കിലും ആയിരിക്കും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ. ഇങ്ങനെ കുറേ സംഭവങ്ങൾ. ഞാനിത് ആ പതിമൂന്ന് വയസ്സുകാരനെ അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവന് സാധാരണ സ്കൂളിൽ പോയിട്ടുള്ളൊരു ലൈഫ് അങ്ങനെ കിട്ടിയിട്ടില്ല. രണ്ടാം ക്ലാസ് വരെ എന്തോ പോയിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അവ അവന് പഠിക്കാനറിയില്ല, ബുദ്ധിയില്ല, വിവരമില്ല എന്ന് പറഞ്ഞിട്ട് എത്രയോ ടീച്ചേഴ്സ് അടക്കമുള്ള ആളുകൾ അവനെ കളിയാക്കിയിട്ടുണ്ട്. അവൻ്റെ ഉപ്പ എന്തോ അവന് കഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ചീത്ത പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനെ കുറേ സംഗതികൾ പറയണം. നമ്മൾ ഉപ്പാനെ കുറ്റം പറയണതല്ല കേട്ടോ. അവൻ ആ പയ്യൻ, പതിമൂന്ന് വയസ്സുള്ളൊരു പയ്യൻ പത്ത് ലക്ഷത്തിൻ്റെ ഒരു സ്കോളർഷിപ്പ്, പത്ത് ലക്ഷത്തിൻ്റെന്നല്ല ഫിസിക്സിൽ, അതും ഈ ചെറിയ പ്രായത്തിൽ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്ത് നേടിയെടുക്കുക പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഐൻസ്റ്റീനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഐൻസ്റ്റീന് നല്ല ബുദ്ധിയും സംഗതികളൊക്കെ ഉണ്ടെങ്കിലും മൂപ്പർക്ക്, അതായത് നല്ല ബുദ്ധിയുള്ള ആളുകൾക്ക് എന്താ വെച്ചാൽ വേറെ എന്തെങ്കിലും സാധാരണ മനുഷ്യർ ജീവിക്കുന്ന പല സ്കിൽസും കുറവായിരിക്കാനാണ് പൊതുവെ സാധ്യത. അപ്പം ഐൻസ്റ്റീൻ്റെ കാര്യത്തിൽ എന്തോ കേട്ടുള്ള വായിച്ചിട്ടുള്ള ഒരു സാധനം ഇതാണ്, ഐൻസ്റ്റീന് ഷൂ കെട്ടാനൊക്കെ മറക്കൂത്രേ. അതായത് ഷൂ കെട്ടാൻ മറക്കൂത്രേ, ഷൂവിൻ്റെ ലേസ് കെട്ടാൻ, ഷൂ കെട്ടല്ല ഷൂവിൻ്റെ ലേസ് കെട്ടാൻ. അപ്പോൾ ഇവന് എന്ത് ബുദ്ധിയില്ലാത്ത ഒരുത്തനാണ്, ഇവൻ എങ്ങനെ ജീവിക്കും, ഇവന് മറവിയാണെന്നൊക്കെ കൊണ്ട് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് ഇത്ര. അവൻ കുറച്ച് സൈക്കോ ലെവലാണെന്നൊക്കെ അവൻ്റെ പെരുമാറ്റത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മറ്റുള്ളവർ സംസാരിക്കണ ആ ഒരു ഡെക്കോറത്തിൽ നിന്ന് സംസാരിക്കുന്ന ആളൊന്നാവില്ല. അപ്പോൾ ഇങ്ങനെ എക്സെൻട്രിസിറ്റി ഉള്ളിലുള്ള ആളുകൾക്ക് ക്രിയേറ്റീവായിട്ട് ഒരുപാട് സാധ്യതകളുണ്ടായിരിക്കും. അവരുടെ തോട്ട്സിലും ഇതിലൊക്കെ ഭയങ്കരമായിട്ട് ഡെപ്തും ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്താനും കുറേ ഒരു അതത് മേഖലകളിൽ ഭീകരമായിട്ട് അടിപൊളി ഷൈൻ ചെയ്യാനൊക്കെ സാധിക്കും. പക്ഷേ സാധാരണക്കാരെന്താ അറിയോ, അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യണം, നല്ല രീതിയിൽ സംസാരിക്കുന്ന, ഇടപഴകുന്ന, നല്ല രീതിയിൽ ഈഗോ കാണിക്കുന്ന, കാശ് നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പറഞ്ഞ മാതിരി ഈ കുറേ റൂമർ പറയുന്ന, കുറ്റം പറയുന്ന, അല്ലെ ഈഗോ ക്ലാഷ്, ഫ്രസ്ട്രേഷൻ, ഇങ്ങനെയുള്ള രീതിയിലുള്ള സംഭവങ്ങൾ ഇവർക്ക് താല്പര്യം തോന്നുന്നു. അല്ലാത്ത സംഗതികൾ പോസിറ്റീവായിട്ട് ഇവർ എന്തെങ്കിലും കണ്ടാൽ അതിനെ കുറ്റം പറഞ്ഞിട്ട് ആദ്യം അതിനെ പുച്ഛിക്കും, കുറ്റം പറയും, വെറുക്കും. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞാനൊരു നാട്ടുമ്പുറത്തെ സമൂഹത്തിൽ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് യൂണിവേഴ്സിറ്റികളിൽ പേപ്പേഴ്സ് പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഗോദോത്യം ഫിലോസഫി എന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നമ്മൾ കാണുന്നതിൻ്റെ അപ്പുറത്ത് ഒരു സംഗതി, അത് എന്തായിരിക്കും അതിൻ്റെ സാധ്യത. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എല്ലാം കൂടെ പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ട്രാൻസ് കൾച്ചറലിസം എന്നൊരു സാധനം ഇപ്പോൾ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുന്നൊരു സാധനമാണ്. അതായത് നമ്മൾ ബൗ നമ്മൾ എപ്പോഴും ഒരു ചിന്തയുടെ ഉള്ളിൽ ചിന്തയിലൊരു ബൗണ്ടറി ഉണ്ടാവില്ലേ, ഈ ബൗണ്ടറിയുടെ അപ്പുറത്തേക്കുള്ള സംഗതികൾ ഉണ്ടാവില്ലേ. അപ്പോൾ അതിനെ ഉള്ള സംഭവം, അതേപോലെ നമ്മുടെ പെർസെപ്ഷൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സംഭവം, അങ്ങനെയൊക്കെ ഒരു സംഭവമായിരുന്നു അത്. ട്രാൻസ് കൾച്ചറലിസം, ഗോദോത്യൻ ഫിലോസഫി, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ ഇട്ടിട്ടാണ് ട്രാൻസ് കൾച്ചറലിസം, അതിലുള്ള ഡീകൺസ്ട്രക്ഷൻ, പോസ്റ്റ് സ്ട്രക്ചറലിസം, ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഞാനത് ഗോദോത്യൻ ഫിലോസഫി എന്നൊരു സാധനം ഉണ്ടാക്കിയത്. അതിനെ പുച്ഛിക്കാത്ത മനുഷ്യന്മാർ, ഞാൻ പറഞ്ഞ ആളുകൾ പല ആളുകളും അതിനെ പുച്ഛിക്കതിലൊന്നും കാര്യമില്ല, അങ്ങനെ എങ്ങനെയെന്ന് പറയുന്നത്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാനത് ഒരു സാധനത്തിൽ അപ്ലൈ ചെയ്ത് ശ്രമിച്ചപ്പോൾ ഇതിലെന്തോ സംതിങ് ന്യൂ, എന്തൊരു സംഭവം ഉണ്ടല്ലോ. പക്ഷേ അവർ വ്യക്തി അംഗീകരിക്കില്ല. ഇപ്പം നമ്മളൊരു സാധനം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കും, പക്ഷേ ആ വ്യക്തിനെ അംഗീകരിക്കില്ല. ഇതാണ് ഇവിടെ വ്യക്തികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേസ്. ഇതൊരു ഈഗോയുമായി കോംപ്ലക്സുമായി ബന്ധപ്പെട്ട് തോന്നണം. അപ്പം ഞാനൊരു കവിത എഴുതിയിട്ടോ അല്ലെങ്കിൽ കഥ എഴുതിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എൻ്റെ ഒരു ഫിലോസഫിക്കലായ ഒരു സാധനം ഞാൻ അവരോട് പറയുകയോ അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാനൊരു കാര്യമായിട്ട് പണിയെടുക്കണം എന്ന് വിചാരിച്ചൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അവർ നമ്മുടെ എഴുത്തിനും ഇതിനൊക്കെ ആ അടിപൊളി, അല്ലെങ്കിൽ ഇത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് എല്ലാം അടിപൊളിയെന്നല്ല കേട്ടോ നമ്മൾ ഞാൻ പറഞ്ഞത്, ഞാൻ എപ്പോഴും എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ നമ്മൾ ആ ഞാനെന്നൊരു വ്യക്തിയെ അവർ പലപ്പോഴും അംഗീകരിക്കില്ല. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ തന്നെ എനിക്ക് ഇപ്പോഴും ഭയങ്കര രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പലരും പറയുന്ന സാധനമാണ് ഈ പ്രായത്തിലാവും വീഡിയോ ചെയ്യുന്നു. എന്തെന്ന്, ഏത് പ്രായത്തിൽ? അതെന്താ വീഡിയോ ചെയ്യാൻ പ്രായമുണ്ട്? വീട്ടിൽ തന്നെയാണ് സംഭവം. അപ്പോൾ നമുക്കത് പറയാനും പറ്റൂല, എന്താ ഇത് ഇവർ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. പുറത്തുള്ള ഒരാളാണെങ്കിൽ ഇജ്ജ് പോടാ പുല്ലേ എന്ന് പറയാം. പക്ഷേ വീട്ടുകാരത് അങ്ങനെ പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. വീട്ടിൽ നല്ല ഞാൻ ആളുടെ പേര് പറഞ്ഞതല്ല, ഇങ്ങനെ ഇങ്ങനെ പല ആളുകളും നമ്മുടെ നാട്ട് വീട്ടിലും നാട്ടിലും ഒക്കെ ഉണ്ടായിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ആളുകളെ വർത്തമാനം കേട്ടിട്ടാണ് പലപ്പോഴും നമ്മൾ ഒരു നമുക്ക് എന്താ പറയുക, വലിയ രീതിയിൽ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയാവുന്ന നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു സാധനം പലപ്പോഴും നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ തൊപ്പിയുടെ കാര്യത്തിൽ സംഭവിച്ച കാര്യം അല്ല, അത് വേറൊരു ഇതാണ്. അതേപോലെ ഇപ്പോൾ എലോൺ മസ്കിൻ്റെ കാര്യം ആയിക്കോട്ടെ, ഐൻസ്റ്റീൻ ആയിക്കോട്ടെ, ന്യൂട്ടൺ ആയിക്കോട്ടെ, ഇവരൊക്കെ ലൈഫിൽ ലൈഫ് അതായത് പെട്ടെന്ന് നമ്മൾ ഇനിയിപ്പോൾ തൊപ്പി ഐൻസ്റ്റീൻ ഒരുപോലെ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഞാൻ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആളുകളുടെ പേരാണ് മൈൻഡിൽ വെച്ച് അങ്ങനെ തൊപ്പി എന്ന് പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് അത് മാറിപ്പോയി, അതുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ നമ്മുടെ ഇപ്പോൾ ഇവൻ ഹേബലിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അവന് പഠിക്കാനുള്ള കഴിവില്ലാന്നോ, അല്ലെങ്കിൽ എന്താ പറയുക, ഇവൻ എങ്ങനെ ജീവിക്കുന്നു, ഇവന് ബുദ്ധിയില്ലാന്നോ, ഇവന് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൗൺസിലിംഗ് എന്നൊക്കെ കൊടുത്തുള്ള ഒരു അവസ്ഥയിൽ നിന്നാണ് അവൻ സ്കോളർഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ബുദ്ധിയും ബോധം ഒന്ന് ആലോചിച്ച് നോക്കി. അത് ഇത്രയും ട്രെയിനിങ്ങും കഴിഞ്ഞിട്ട് ആ കോഴ്സും ചെയ്ത് ട്രെയിനിങ്ങും കഴിഞ്ഞിട്ട് ഇത്രയും പിള്ളേരെയും കണ്ടിട്ടുള്ള ടീച്ചേഴ്സിന് ഇതാണ് വിവരമെങ്കിൽ സ്കൂളിൻ്റെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു ആൾട്ടർനേറ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ആൾക്കാർ പോകുന്നതുകൊണ്ട് ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇത്രയും വിവരം കെട്ട ജന്തുക്കളാണ് ടീച്ചേഴ്സായിട്ട് സ്കൂളുകളിലുള്ളതെങ്കിൽ എത്ര കുരുന്നുകളുടെ വലിയ വലിയ സാധ്യതകൾ ഇവർ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പിന്നെ വേറെ കുറേ ടീച്ചേഴ്സ് ഉണ്ട് ഈഗോ കയറിയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ. അത് ഞാൻ അനുഭവിച്ചുള്ള സാധനമാണ്. ഞാൻ Habel ഇൻ്റെ കാര്യം വെച്ചിട്ട് എന്നെ മുതലെടുക്കണമെന്ന് പറയണ്ട, ഞങ്ങൾക്ക് പേഴ്സണലി കണക്ട് ആവുന്ന വിഷയങ്ങളാണ് ഞാൻ പൊതുവെ എടുക്കൽ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Habel ഹേബലല്ല, പല ടീച്ചേഴ്സിൻ്റെ അവസ്ഥ ആലോചിച്ച് അവർ പറയുന്ന ഒരു കാര്യത്തിൽ ഇപ്പോൾ ക്ലാസ് റൂമുകളിൽ ഇവർക്ക് എന്താ വെച്ചാൽ ചർച്ച ഉണ്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും ടീച്ചേഴ്സ്. അപ്പോൾ ഇവർ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി എന്തെങ്കിലും ഒരു കാര്യം, സ്റ്റുഡൻറ്റ് എന്തെങ്കിലും പറയുന്ന സമയത്ത് ഇവർ അവരുടെ ആശയപരമായിട്ടാവും സംസാരിക്കേണ്ടാവുക. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ആ ചർച്ച ഏറ്റെടുക്കാനുള്ള മാനസികമായിട്ടുള്ളൊരു മെച്യൂരിറ്റി ഉണ്ടാവില്ലായിരിക്കും. ഇവർ അപ്പോൾ ഈഗോ ഫ്രസ്ട്രേഷൻ കോംപ്ലക്സ് ആണ് വർക്ക് ചെയ്യും. എന്നിട്ട് ഇവർ ആ കുട്ടീനെ ടാർഗറ്റ് ചെയ്തിട്ട് ആ കുട്ടീനെ അങ്ങോട്ട്, ആ കുട്ടിക്ക് ഭയങ്കര അഹങ്കാരമാണ്, ഒറ്റപ്പെടുത്തലാണ്, കുറ്റപ്പെടുത്തലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറേ ടീംസ് ഉണ്ട് ഗൈസ് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ. ഞാൻ അത് കാര്യമായിട്ട് അനുഭവിച്ചതാണ്. നമുക്കൊരു കാര്യം പറയാനും പറ്റൂല. അങ്ങനെ അങ്ങനെ നമ്മളൊരു ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പോഴും സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സ്കൂളുകളിൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴും എന്തെങ്കിലും എഴുതുമ്പോഴൊക്കെ ഇവരതൊക്കെ പേഴ്സണലി പലരും എടുക്കുക. എന്താ അവരൊരു അതോറിറ്റീനെ ഷെയ്ക്ക് ചെയ്യാൻ വന്ന ആളാണ് സ്റ്റുഡൻസ് എന്നുള്ള ആ പ്രത്യേക സ്റ്റുഡൻറ്റ് എന്നുള്ള ലെവലിൽ. അങ്ങനെ അനുഭവിച്ചുള്ള സ്റ്റുഡൻസ് ഉണ്ടോ ഇവിടെ? ലൈഫിൽ നിങ്ങൾ ഒരു ആശയം പറയുമ്പോൾ നിങ്ങളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഗൈസ്? അതിൻ്റെ പേരിൽ നിങ്ങൾ പലപ്പോഴും പിന്മാറിയിട്ടുണ്ടോ? ഒരിക്കലും പിന്മാറരുത്. പിന്മാറരുത് എന്ന് പറയാൻ ഭയങ്കര രസമായിരിക്കും, ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷേ ഇത് അനുഭവിക്കണവർക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ ഗൈസ്. ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ഈ സാധാരണ മനുഷ്യന്മാരുടെ ഇടയിൽ ഒതുങ്ങി ഒതുക്കി കെട്ടും എല്ലാവരും കൂടി. അല്ലെങ്കിൽ അല്ല, ഞാനത് അതിനെ അനുവദിച്ചുകൊണ്ടായിരിക്കും ഈ സംഭവം. പക്ഷേ പ്രത്യേകിച്ച് ഇൻട്രോവേർട്ടുകൾക്ക് ഭയങ്കര പ്രശ്നമാണ് ഗൈസേ, ഫീലിംഗ് ടൈപ്പ് ആളുകൾക്ക്. നമ്മളിത് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കുറേ കുറേ എതിർപ്പുകളും കയ്യിൽ കാശില്ലാത്ത അവസ്ഥയൊക്കെ വരുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ളൊരു ഫണ്ട് നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര വിഷയമാണ് സംഗതി. ഞാൻ ഇപ്പം ഇന്ന് രാവിലെ ഒരു സംഗതി കണ്ടു. ഒരുത്തേക്ക് ഏതോ എന്തൊരു മ്യൂസിക്കിൻ്റെ ഒരു അവാർഡ് കിട്ടുകയാണ്. അപ്പോൾ മുപ്പത്തിയേഴ് ലൈഫ് രണ്ടായിരത്തി ഇരുപതിൽ എന്താ പറയുക, സ്വന്തമായിട്ട് വീടില്ല, ജോലിയില്ല, കുട്ടികളില്ല, ആരുമില്ല, അങ്ങനെയുള്ളൊരു മുപ്പത്തിയേഴ്. അപ്പോൾ ആ മുപ്പത്തിയേഴ് പറയുകയാണ്, നാളെ ഞാൻ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ ഇൻറ്റേൺഷിപ്പ് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നഷ്ടപ്പെടാനില്ല പറഞ്ഞിട്ട് മുപ്പത്തിയേഴ് ഇറങ്ങുകയാണ്. എന്നിട്ട് മുപ്പത്തിയേഴുക്ക് എന്ത് ഗോൾഡൻ ഗ്ലോബ് അങ്ങനെ എന്തോണ് കിട്ടണത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മോട്ടിവേഷണൽ സംഗതികൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ലൈഫിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് നമ്മളെന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്ന ഊർജ്ജമായി തീരുക എന്നൊക്കെയാണ് എനിക്കിതിൽ സജസ്റ്റ് ചെയ്യാനുള്ളത് ഗൈസ്. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത്, നമ്മളിത് വെറുതെ നാട്ടുകാരെ വർത്താനം കേട്ട് മറ്റുള്ളവരെ വർത്താനം കേട്ട് കുറ്റം പറയുന്ന, പുച്ഛിക്കുന്ന, കോംപ്ലക്സ് അടിച്ചിരിക്കുന്ന ആളുകളുടെ വർത്താനം കേട്ട് നമ്മൾ പോയ നമ്മൾ അവരെ പോലെ ആയിത്തീരും. നമുക്ക് ഈ ഒരു സാധനമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ലൈഫിൽ ചിലപ്പോൾ കുറേ അപ്സ് ആൻഡ് ഡൗൺസും ഒക്കെ സംഭവിക്കും. പക്ഷേ ഒരിക്കലും നമ്മുടെ ജേണി നിർത്താണ്ടിരിക്കുക, മുന്നോട്ട് പോയോണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ ലൈഫ് ഉണ്ടാവും, ഒരുപാട് പേരെ പോസിറ്റീവായി സ്വാധീനിക്കാനും പറ്റും, നമുക്കൊരു മേഖലയിൽ ഒരു ക്വാളിറ്റി, ഒരു വാല്യൂ കൊണ്ടുവരാൻ സാധിക്കും. ഇത് ചിലപ്പോൾ നമ്മൾ ചത്തുപോയതിന് ശേഷമായിരിക്കും കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെടുകയോ ആളുകളത് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ആയിരം പേരുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് ചിലപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തി അവർക്കിത് അവരിത് അർഹിക്കുന്നില്ലായിരിക്കും. ആ ഒരാൾക്കത് വേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡിസേർവ് ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മുടെ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി, നമ്മളെ ഡിസേർവ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീനെ കണ്ടെത്തുക, അതിൻ്റെ ഭാഗമായി തീരുക, ആ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിപ്പെടുക എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരുപാട് സമയം എടുക്കുന്ന സാധനമായിരിക്കും. ഞാൻ അതുകൊണ്ടാണ് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണത്. ഒരുപാട് പുച്ഛം പരിഹാസമൊക്കെ ചുറ്റും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴെനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എന്താ പറയുക കമൻസ്, റെസ്പോൺസ് വരുന്ന തരുന്ന കുറച്ച് ആളുകളുണ്ട്. വീണ്ടും വീണ്ടും നമ്മളെന്താ വെച്ചാൽ ഈ നോർമൽ ലൈഫിൽ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പെട്ട് കിടക്കുന്നുണ്ടേ ഭയങ്കര ട്രാപ്പാണ് ഒരു വിധത്തിൽ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുന്നത്, ഇതൊക്കെ കുതറി ഓടുക, കുതറി നടക്കുക എന്നുള്ള ലെവലിലാണ് നമ്മുടെ ഒരു ഗ്രാഫ് ഇങ്ങനെ പലരും പറയുന്നുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ അവർ നിങ്ങളെ പുച്ഛിക്കും, കളിയാക്കും, പിന്നെ നിങ്ങളോട് ദേഷ്യമായിരിക്കും നിങ്ങൾ വിജയിച്ചു വരുമ്പോൾ, പിന്നെ വെറുപ്പായിരിക്കുന്നു. പക്ഷേ ഇതൊന്നും താങ്ങാനുള്ള ഊർജ്ജമില്ല ഗൈസ്. നമ്മൾ പറയുമ്പോൾ എല്ലാ ഇതിനകത്തുനിന്നും കുതറി എണീറ്റ് മുന്നോട്ട് പോകുക എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ ബേസിക് ലൈഫിൽ ഇത് ഭയങ്കരമായിട്ടുള്ള വിഷയമാണിത്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്ന സംഗതി എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Habel എന്നുള്ളത് ഒരു വലിയ ഒരു ഊർജ്ജമാണ്, വലിയ പ്രചോദനമാണ്. എന്തായാലും മുത്തുമണി അടിപൊളിയായി. എനിക്കത് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം, ഞാനും ഇൻസ്പയർഡായി. നമ്മൾ ലൈഫിൽ സ്റ്റക്കായി നിൽക്കുക എന്ന് തോന്നുന്ന ഒരു സമയത്ത് ഇതൊക്കെ ഭയങ്കര ഇതാണ്. നമ്മൾ മൊത്തത്തിൽ പോയി കിടക്കുക, you are A loser എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ അവസാനം ഇങ്ങനെ നിരാശ ഇതൊക്കെ മൊത്തത്തിൽ ശരിയാണ് ഞാൻ ലൂസറാണെന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴും ആലോചിക്കണ്ടായിരിക്കും. ഞാനങ്ങനെ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയാണ്. നമുക്ക് ചില സമയത്ത് ഈശ്വര ദൈവമേ നമ്മളിത് ഈ സാധനമൊക്കെ കളഞ്ഞു കുളിക്കേണ്ടി വരുമോ, ഇതൊക്കെ എടുത്ത് വലിച്ചെറിയേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കേണ്ടി വരുമോ വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാത്തിനും മാറി നോർമൽ ലൈഫ് ലീഡ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് അവരോട് വളരെ സ്നേഹത്തോടു കൂടി പറയുന്നത്, you are not alone, please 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 don't give up. മുന്നോട്ട് പോവുക. നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മേഖലയിൽ നിങ്ങൾ കാര്യമായി പണിയെടുത്തിട്ടുള്ള ഒരു സാധനമല്ലേ, അതായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഈ നോർമൽ ഓർഡിനറി ആളുകളുടെ വർത്തമാനം കേട്ട് ഒതുങ്ങാണ്ടിരിക്കുക. പിന്നെ സ്നേഹത്തോടു കൂടി ആരെങ്കിലും പറയുകയാണെങ്കിൽ പോസിറ്റീവ് വശം മാത്രം എടുക്കുക. നെഗറ്റീവായിട്ട് ആരെങ്കിലുമൊക്കെ റിവ്യൂ അങ്ങനെ സംഭവം പറയുകയാണെങ്കിൽ അത് അവരെ ഫ്രസ്ട്രേഷൻ കൊണ്ട് ചെയ്യണതാണെന്ന് മനസ്സിലാക്കുക.